സ്വർണവില കൂപ്പുകുത്തി. ഇത്രയും ഇടിയുന്നത് ആദ്യമായാണെന്നാണ് ജ്വല്ലറി രംഗത്ത് പ്രവർത്തിക്കുന്നവർ പറയുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപയിലധികമാണ് ഇന്ന് മാത്രം കുറഞ്ഞിരിക്കുന്നത്. ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ വിലയിലേക്ക് സ്വർണമെത്തി. മെയ് മൂന്നിലെ വിലയിലേക്കാണ് ഇടിഞ്ഞിരിക്കുന്നത്. അപൂർവമായേ ഇത്രയും തുക ഒരു ദിവസം ഇടിയാറുള്ളൂ. ഉപഭോക്താക്കൾ അവസരം ഉപയോഗിക്കുമെന്നാണ് കരുതുന്നത്. ജൂൺ ഒന്നിന് പവന് അൻപത്തി മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു വില. ഏറിയും കുറഞ്ഞു നിന്നിരുന്ന സ്വർണം കഴിഞ്ഞ രണ്ട് ദിവസം കുതിപ്പ് നടത്തിയിരുന്നു. വെള്ളിയാഴ്ച പവന് അൻപത്തിനാലായിരത്തി എൺപത് രൂപ വരെ എത്തി. അവിടെ നിന്നാണ് വില കുറഞ്ഞിരിക്കുന്നത്. സ്വർണം വാങ്ങാൻ കാത്തിരുന്നവർക്ക് ഇത് നല്ല അവസരമാണ്. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് വില അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയുടെ കുറവാണ് സംഭവിച്ചിരിക്കുന്നത്. ഗ്രാമിന് ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഒറ്റയടിക്ക് ഗ്രാമിന് കുറഞ്ഞത്. സാധാരണ മുപ്പത് നാൽപ്പത് രൂപയുടെ കുറവാണ് രേഖപ്പെടുത്താറ്. ഇന്ന് സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് അൻപത്തി ഏഴായിരം രൂപ വരെ പവന് ചെലവ് വന്നേക്കും. വിൽക്കുന്നവർക്ക് അര ലക്ഷം രൂപ കിട്ടാം. ചൈനയിൽ സംഭവിച്ച ചില മാറ്റങ്ങളാണ് സ്വർണ്ണവില ഇടിയാൻ കാരണം. വൻതോതിൽ സ്വർണം വാങ്ങുന്ന രാജ്യമാണ് ചൈന. അവർ വാങ്ങുന്നത് കുറച്ചുവെന്നാണ് പുതിയ വിവരം. ഇതോടെയാണ് വില ഇടിയാൻ തുടങ്ങിയത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷം തന്നെ ആഗോള വിപണിയിൽ വിലക്കുറവ് പ്രകടമായിരുന്നു. ഇതിന്റെ പ്രതിഫലനമായാണ് ഇന്ന് കേരള വിപണിയിൽ കാണുന്നത്. ഡോളർ സൂചിക കയറിയതാണ് സ്വർണ്ണവില കുറയാനുള്ള മറ്റൊരു കാരണം. നൂറ്റിനാല് ദശാംശം ഒൻപത് നാലിലേക്കാണ് കയറിയിട്ടുള്ളത്. ഡോളർ ഇനിയും കരുത്താർജിച്ചാൽ സ്വർണ്ണവില വീണ്ടും കുറയും എന്ന് കരുതി ആഭരണം വാങ്ങുന്നവർ കാത്തിരിക്കേണ്ടതില്ല. അഡ്വാൻസ് ബുക്കിംഗ് സംവിധാനം ഉപയോഗപ്പെടുത്താനും നല്ലതാണ്. ഏത് സമയവും സ്വർണം തിരിച്ചു കയറിയേക്കാം. ഡോളർ ഉയർന്നതോടെ ഇന്ത്യൻ രൂപ ഇടിഞ്ഞു. ഡോളറിനെതിരെ എൺപത്തിമൂന്ന് ദശാംശം അഞ്ച് രണ്ട് എന്ന നിരക്കിലാണ് രൂപ. പ്രവാസികൾക്ക് ഇതൊരു അവസരമാണ്. അവർ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിന് ഉയർന്ന മൂല്യം ലഭിക്കും. രൂപയുടെ മൂല്യം കുറയുന്നത് പ്രവാസികൾക്ക് നേട്ടമാണെങ്കിലും ആഭ്യന്തര വിപണിയിൽ തിരിച്ചടിയായേക്കും. പലിശ നിരക്കിൽ മാറ്റം വരുത്തേണ്ടതില്ലെന്ന റിസർവ് ബാങ്ക് തീരുമാനവും സ്വർണ്ണവില കുറയാൻ കാരണമാണ്. എണ്ണവിലയിലുണ്ടായ മാറ്റമാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. ബ്രന്റ് ക്രൂഡ് ബാരലിന് എഴുപത്തിയൊൻപത് ദശാംശം ആറ് രണ്ട് ഡോളറിലെത്തി. കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ കയറി വരവായിരുന്നു. നേരിയ ശമനം മാത്രമാണ് എണ്ണയുടെ കാര്യത്തിലുള്ളത്. ചൈനയിൽ സാമ്പത്തിക സാഹചര്യം മാറിയാൽ എണ്ണവില തിരിച്ചു കയറും. നിർമ്മാണ വാണിജ്യ മേഖല ഉൾപ്പെടെ സജീവമാക്കാനുള്ള ശ്രമത്തിലാണ് ചൈന.